ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസ് പതിനൊന്നാം അധ്യായം. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിനോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകും. ദുഷ്ടരായ മാതാപിതാക്കൾ പോലും മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് കർത്താവ് പറയുന്നത്. മാതാപിതാക്കൾ രണ്ട് വിഭാഗമുണ്ട്. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുന്നവരും മുള്ളും മുറിവും കൊടുക്കുന്നവരും. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുന്ന മാതാപിതാക്കൾ അനവധിയാണ്. മക്കളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള കരുതൽ, വൈകാരിക സുരക്ഷിതത്വമുള്ള കുടുംബാന്തരീക്ഷം, വിദ്യാഭ്യാസം, മെഡിക്കൽ കെയർ, ജോബ് പ്ലേസ്മെന്റ്, വിവാഹം, അങ്ങനെ മാതാപിതാക്കൾ കുട്ടികൾക്ക് നൽകുന്ന ഭൗതിക നന്മകൾ അനവധിയാണ്. ക്രിസ്തുവിനെയും തിരുവചനത്തെയും പരിചയപ്പെടുത്തുക, ദൈവത്തിന്റെ ദാനവും അമൂല്യനിധിയുമായ ആത്മാവിന്റെ വിശുദ്ധീകരണത്തിന്റെ ആവശ്യവും നിത്യതയ്ക്കു വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ പ്രാധാന്യവും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അവർക്ക് ഉത്തമ ക്രിസ്തീയ മാതൃകകളായി സാക്ഷ്യമുള്ള മാതാപിതാക്കളായി ജീവിക്കുക. ഇതൊക്കെ മാതാപിതാക്കൾ കുട്ടികൾക്ക് നൽകുന്ന വിലപ്പെട്ട ആത്മീയ മൂല്യങ്ങളാണ്. മക്കൾക്കു വേണ്ടി അധ്വാനിക്കുകയും സഹനത്തിന്റെ വഴിയെ നടക്കുകയും അവർക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾക്കുള്ള സ്വർഗീയ പ്രതിഫലം ദൈവത്തിന്റെ പക്കലുണ്ട്. മക്കൾ കൃതജ്ഞതയും കടപ്പാടുമൊക്കെ പ്രകടിപ്പിക്കാൻ മറന്നുപോയാലും പേരന്റിംഗ് നിയോഗം പൂർത്തിയാക്കിയ മാതാപിതാക്കളെ ദൈവത്തിന്റെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ പിന്തുടർന്നുകൊണ്ടിരിക്കും. ക്രിസ്തുവിനെ അറിയുന്നവരും ക്രിസ്തുവിൽ ജീവിക്കുന്നവരും തിരുവചനത്തോട് പ്രതിബദ്ധതയുമുള്ള സത്യസന്ധരായ മാതാപിതാക്കളുടെ മക്കളായി ജനിക്കുന്നത് സുകൃതഭാഗ്യം തന്നെയാണ്.
എന്നാൽ മക്കൾക്ക് ദുരന്താനുഭവങ്ങളും വേദനയും ദുരിതങ്ങളും നൽകുന്ന മാതാപിതാക്കളുമുണ്ട്. ഇവർ ടോക്സിക് പേരൻസാണ്. ധാർമ്മിക വഴിതെറ്റലും ലഹരി ആസക്തിയും ദാമ്പത്യ കലഹങ്ങളും മൂലം വീട് യുദ്ധക്കളമാകുമ്പോൾ വൈകാരിക സംഘർഷം ചുമക്കേണ്ടി വരുന്ന മക്കളുടെ ജീവിതം ദുരന്തപൂർണമാണ്. വീടും സുഖസൗകര്യങ്ങളുമൊക്കെ മെച്ചമാണെങ്കിലും സമാധാനവും സുരക്ഷിതബോധവുമില്ലാത്ത കുടുംബാന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികളുടെ വ്യക്തിത്വ വികാസവും വൈകാരിക വളർച്ചയും പ്രതിസന്ധിയിലാകുവാൻ ഇടയുണ്ട്. മാതാപിതാക്കളുടെ ലജ്ജാകരമായ വീഴ്ചയും വഴിപിരിയലും അധാർമിക ചുവടുവയ്പും ലഹരി ആസക്തികളുമൊക്കെ കുട്ടികളുടെ അഭിമാനബോധത്തിന്മേൽ ഗുരുതര ആഘാതമാണ് ഏൽപ്പിക്കുന്നത്. കുട്ടികളുടെ കഴിവിനതീതമായ വിജയം ഡിമാൻഡ് ചെയ്യുകയും അവരുടെ മനോശാരീരിക പരിമിതികൾക്കപ്പുറം ചാടിക്കയറുവാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ കുട്ടികളുടെ ചുമലിൽ വൻ ചുമടുകൾ വെച്ച് ഭാരം ചുമപ്പിക്കുന്നവരാണ്. ഈ കുഞ്ഞുങ്ങൾ ഇടറി വീഴുവാൻ സാധ്യതയുണ്ട്. വൈകാരിക സംഘർഷങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ കടന്നുവരും. ദൈവത്തെയും അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ദൈവകൽപ്പന സഭാജീവിതത്തിലും കുടുംബജീവിതത്തിലും അവഗണിക്കപ്പെടുന്നത് കാണുന്ന കുട്ടികൾക്ക് ശരിയേതാണ്, തെറ്റേതാണ്, സത്യമേതാണ്, മിഥ്യ ഏതാണ് എന്നൊക്കെയുള്ള ആശയക്കുഴപ്പവും ഐഡന്റിറ്റി ക്രൈസിസും ഉണ്ടാകും. ഇതിനൊക്കെ ഉത്തരവാദികളാകുന്നവർ ദൈവസന്നദ്ധിയിൽ സമാധാനം പറയേണ്ടി വരും. ദൈവത്തിന്റെ വിശിഷ്ട സൃഷ്ടികളായ കുട്ടികളെ മാതാപിതാക്കൾ നല്ല ദാനങ്ങൾ നൽകി വളർത്തുമ്പോഴാണ് അവർ സമുന്നത വ്യക്തിത്വങ്ങളായി ആത്മാവിൽ ശക്തിപ്പെട്ട് വളരുന്നത്. കർഷകൻ വിത്ത് വിതച്ചു. അവയിൽ ചിലത് മുള്ളിനിടയിലും പാറയിലും പെരുവഴിയിലും വീണു. അവയെല്ലാം നല്ല വിത്തുകളായിരുന്നെങ്കിലും സാഹചര്യം അനുകൂലമല്ലാത്തതുകൊണ്ട് ഫലം കായ്ച്ചില്ല. നല്ല നിലത്ത് വീണത് മാത്രം മുളച്ച് വളർന്ന് ഫലം കായ്ച്ചു.
ഇപ്പോൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കുഞ്ഞുങ്ങൾ വളരുന്നത് ഏതുതരം നിലത്തിലാണെന്ന് മാതാപിതാക്കൾ ആത്മവിമർശനത്തോടെ വിലയിരുത്തേണ്ടതാണ്. നല്ല നിലത്ത് വീഴുന്ന വിത്ത് മാത്രമേ വളർന്ന് ഫലം കായ്ക്കുകയുള്ളൂ. നല്ല വൃക്ഷത്തിന് മാത്രമേ നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയുകയുമുള്ളൂ. സാക്ഷ്യമുള്ള മാതാപിതാക്കളും ശോഭയുള്ള മക്കളും ക്രിസ്തു സാന്നിധ്യവും കൊണ്ട് നമ്മുടെ ഭവനങ്ങൾ സ്വർഗമായി തീരട്ടെ. മാതാപിതാക്കൾ ഒരുക്കുന്ന സ്നേഹവും കരുതലുമാകുന്ന നന്മകൾ അനുഭവിച്ച് സമുന്നത വ്യക്തിത്വങ്ങളായി നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ ദൈവം ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.